harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് മലയാള വർഷഫലം, കൊല്ലവർഷം 1201-ാം മാണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ ഉള്ള ഫലങ്ങൾ. 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതിയാണ് ആണ്ട് പുറപ്പ് 1-ാം തീയതി. ഈ ഒരു വർഷം മൊത്തത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥിതികളും ചലനങ്ങളും രാശി മാറ്റങ്ങളും സ്ഥിരമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളെയും ഒക്കെ വിചിന്തനം ചെയ്തിട്ട് ഈ ഒരു വർഷം കൊണ്ട് മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, karthikaയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റ് ക്ലേശങ്ങളൊന്നും വരാതെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വഴിപാടുകൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, പ്രാർത്ഥനകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. അതായത് വിവാഹ സമയത്ത് പൊരുത്തങ്ങൾ നോക്കുന്നതിനോ വിവാഹ തടസ്സം എന്താണെന്ന് നോക്കുന്നതിനോ സന്താന ഭാഗ്യത്തിനായിട്ടോ മറ്റ് ജോലി തടസ്സം, ഗൃഹനിർമ്മാണം, വാഹനം വാങ്ങുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണോ, ഇങ്ങനെയൊക്കെ ജാതകാലും കവടി വെച്ചുമൊക്കെ നോക്കുന്നതിന് ഓൺലൈനായിട്ടും നേരിട്ട് വരുന്നതിനും അവസരമുണ്ടായിരിക്കുന്നു. മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, karthikaയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ ഒരു വർഷം മൊത്തത്തിലെടുക്കുമ്പോൾ ദൈവാധീനമുള്ള ഒരു വർഷമാണ്. അതായത് സർവേശ്വരകാരകൻ ഇഷ്ടഭാവത്തിലേക്ക് ഒക്കെ വരും. അപ്പോൾ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാകും. ഏറ്റവും പ്രധാനം ഒരു മനുഷ്യനെ സംബന്ധിക്കുന്നിടത്തോളം ഉപജീവന മാർഗമാണ്. ഏതൊരു വ്യക്തിയായാലും അവർക്ക് ഒരു തൊഴിൽ പുരോഗതി വന്നു ചേരുവാൻ യോഗമുണ്ട്. തൊഴിൽ രംഗം നിരവധി അനവധിയാണ്. പഠിച്ച വിദ്യകൾ അതുപോലെ തന്നെ. അങ്ങനെ നോക്കുമ്പോൾ അവരവർ പഠിച്ച വിദ്യക്കനുസരിച്ച് ഒരു തൊഴിൽ പുരോഗതിയൊക്കെ വന്നു ചേർന്ന് സാമ്പത്തിക നേട്ടം വന്നു ചേരുവാൻ ഈ മലയാള വർഷം ഈ മേടം രാശിക്കാർക്ക് യോഗം. തൊഴിൽ ഭാവം വളരെ ക്ലിയർ ആയിട്ട് വരുന്ന ഒരു സന്ദർഭമാണ്. അതായത് സ്വന്തമായിട്ട് ബിസിനസ്സുകൾ ചെയ്യുന്നവരായാലും ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്യുക, ഒരു പച്ചക്കറിക്കടയായാലും പലചരക്കടയായാലും ഒക്കെ ചെയ്യുന്നവർക്ക് വിജയങ്ങൾ വന്നു. അതുപോലെ തന്നെയാണ് മറ്റ് ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നവർക്കായാലും ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവർക്കായാലും പുരോഗതികൾ വന്നു ചേരും. വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന അധ്യാപകര്, അനധ്യാപകരായിരിക്കുന്നവർ, മറ്റ് അധ്യാപകരെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് നിരവധി വിഭാഗങ്ങൾ ഉണ്ടല്ലോ, ഓഫീസേഴ്സ്. അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർ, ഒരു വില്ലേജിലായാലും കളക്ടറേറ്റിലായാലും സെക്രട്ടേറിയറ്റിലൊക്കെ ആയാലും ജോലി ചെയ്യുന്നവർക്ക് പൊതുവെ അധികാരങ്ങളൊക്കെ വന്നു ചേരുവാനും സ്ഥാനക്കയറ്റങ്ങൾ വന്നു ചേരുവാനും ഒക്കെ യോഗമുണ്ട്. പൊതുവെ ഒരു സ്ഥാനഭ്രംശം ഉണ്ടാകുവാൻ ചില വ്യക്തികൾക്കെങ്കിലും സൂചനയുണ്ട്. അത് കൂടുതലും വരുന്നത് ജാതകം കൂടി നോക്കണം. എല്ലാവർക്കും സ്ഥാനഭ്രംശം വരണമെന്ന്. ഒരു ട്രാൻസ്ഫർ, അതൊരു പുരോഗതി, ഒരു പ്രൊമോഷനോടുകൂടി ഒരു ട്രാൻസ്ഫർ വന്നു ചേരുന്നതിനോ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് ഒന്ന് ഡെവലപ്പ് ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യുന്നതിനും ഒക്കെ യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് ഊഹാപോഹ കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നവരെ, ഷെയർ മാർക്കറ്റിംഗ്, അതുപോലെ മറ്റ് ബ്രോക്കറിങ് കാര്യങ്ങൾ, കൊടുക്കൽ വാങ്ങൽ, ക്രയവിക്രയങ്ങൾ, വസ്തു വാങ്ങൽ, കൊടുക്കൽ, കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്ക് ഒക്കെ പുരോഗതികൾ വന്നു ചേരും. മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും നല്ല പുരോഗതി ഉള്ള അനുഗ്രഹം ഉള്ള കാലമായിട്ടാണ് കണക്കാക്കുന്നത്. ഭൂമി സ്വന്തമായിട്ട് വന്നു ചേരുവാൻ യോഗമുണ്ട്. ദീർഘനാളുകളായിട്ട് ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ ഭൂമി വന്നു ചേരുക. പണം മുടക്കി മാത്രമല്ല, മറ്റുള്ള സന്നദ്ധ സംഘടനകൾ ഒന്ന് സഹായിച്ചു, പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് അതിനുവേണ്ടി ശ്രമിച്ചു, അപ്പോൾ ഭൂമി വന്നു ചേർന്നു, ഗൃഹം വന്നു ചേർന്നു. അതുപോലെ തന്നെയാണ് കുടുംബത്തിൽ നിന്ന്, സ്വന്തം കുടുംബത്തിൽ നിന്ന് സ്ത്രീയായാലും പുരുഷനായാലും മാതാപിതാക്കളുടെ സമ്പത്ത് വഴി ഭൂമി വന്നു ചേരുവാൻ യോഗമുണ്ട്. അതുമല്ല എങ്കിൽ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് ഒരു ഭൂമി വന്നു ചേരാം. പ്രായമായ മാതാപിതാക്കളെ സംബന്ധിക്കുന്നിടത്തോളം ഇതൊന്നുമില്ല എങ്കിൽ മക്കളെ കൊണ്ട് ഒരു ഭൂമി വന്നു ചേർന്ന് ഒരു ഗൃഹം പണിത് അവിടെ നല്ല സുഖമായ ജീവിതം കെട്ടിപ്പടുക്കുവാൻ ഈ 1201-ാം മാണ്ട് 2025-26 വർഷം ഏറ്റവും സൗഭാഗ്യമുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും വിലപിടിപ്പുള്ള സ്വർണ്ണ ആഭരണങ്ങളോ വസ്ത്രങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. ഗൃഹോപകരണങ്ങൾ വന്നു ചേരുവാൻ, അതുപോലെ തന്നെ വാഹനങ്ങൾ, ഗൃഹോപകരണങ്ങൾ എന്ന് പറയുമ്പോൾ ഫർണിച്ചർ മാത്രമല്ല, മറ്റ് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ ഉപകരണങ്ങൾ, TV, fridge, washing machine ഇതൊന്നും ഇല്ലാത്തവർക്കായാലും പഴയത് ഒന്ന് മാറ്റി വാങ്ങണമെന്ന് വിചാരിക്കുന്നവർക്കും ഈ ഇങ്ങനെയുള്ള യോഗങ്ങൾ വന്നു ചേരും. മറ്റൊരു കാര്യം, ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ഇപ്പോൾ നിലവിൽ ഏതെങ്കിലും തരത്തിൽ രോഗാവസ്ഥകൾ ഉള്ളവർക്ക് ആ രോഗങ്ങളൊക്കെ ഒന്ന് മാറി ശമിക്കുന്നതിനും ചികിത്സ ഫലിക്കുന്നതിന്, അതുപോലെ തന്നെ ഇതുവരെ ചികിത്സ ചെയ്തിട്ടൊന്നും ഫലിക്കാതെ ഇരിക്കുന്നവർക്ക് 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി ആരംഭിക്കുന്ന ഈ വർഷം നല്ല ഒരു ഡോക്ടറെ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. കുടുംബത്ത് എല്ലാവരുമൊക്കെ ആയിട്ട് ഒന്ന് ഒത്തുകൂടുന്നതിനോ സന്തോഷം പങ്കിടുന്നതിനും ഒക്കെ ഏതാനും ദിവസങ്ങളെങ്കിലും ഒക്കെ സന്തോഷകരമായിട്ട് മാറും. മറ്റൊരു പ്രധാന കാര്യം, നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും വീട്ടിൽ ഇരിക്കുമ്പോഴായാലും സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴായാലും അതല്ല ഇനിയൊരു ഓഫീസ് ജോലി ചെയ്യുന്ന സമയത്തായാലും വരുന്നവരും പോകുന്നവരുമൊക്കെ ചില സന്ദർഭങ്ങളിലെങ്കിലും ശത്രുത ഉണ്ടാകാം. അങ്ങനെ ശത്രുക്കൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. എന്നാൽ ശത്രുക്കളുടെ മേൽ വിജയം വരിക്കുവാൻ ഈ വർഷം സാധിക്കും. ശത്രുക്കൾ നിഷ്പ്രഭരായി പോവുക. നിസ്സാര കാര്യങ്ങളെ ചൊല്ലി ആരംഭിക്കുന്നത് പ്രശ്നങ്ങളാണല്ലോ സമൂഹത്തിലെ ക്രമസമാധാനങ്ങൾ പോലും നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിൽ പോലീസുകാരോ മിലിറ്ററിക്കാരോ രാഷ്ട്രീയക്കാരുമൊക്കെ വൻ ഉന്നത രീതിയിലൊക്കെ ഇടപെടേണ്ടി വരിക. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചെറിയ രീതിയിൽ അവരവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ തന്നെ മുളയിലെ നുള്ളിക്കളയും. അങ്ങനെ ചെയ്യുവാനായിട്ട് സാധിക്കുന്ന ഒരു വർഷമാണ്. ശത്രുക്കൾ നമ്മുടെ മേൽ തലപൊക്കാതിരിക്കുവാൻ എപ്പോഴും ഒരു കരുതൽ വേണം. എത്ര വലിയ സ്നേഹമുള്ള ഉറ്റവരെ പോലെയും ഉടയവരെ പോലെയും ഒക്കെ സൗഹൃദം പാലിച്ച് നിൽക്കുന്നവരായാലും മനസ്സുകൾ തുറക്കുമ്പോഴും കൊടുക്കൽ വാങ്ങൽ നടത്തുമ്പോഴും അത് ജാഗ്രത അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് എഗ്രിമെന്റ് പേപ്പറുകളിൽ ഒപ്പിടുമ്പോൾ വളരെ സ്നേഹത്തോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ഉറ്റ സുഹൃത്തിനെ പരമാവധി സഹായിച്ചു വന്നിരിക്കട്ടെ. പക്ഷേ ആ സുഹൃത്ത് നാളെ ഒരു ഹൈ ലെവലിൽ ആയിക്കഴിഞ്ഞാൽ നിങ്ങളെ തിരിഞ്ഞു നോക്കുകയില്ല, നിങ്ങളോട് വാങ്ങിച്ചത് പോലും കിട്ടിയെന്ന് വരികയില്ല. അങ്ങനെ ഒരു ദോഷവും ഈ മേടം രാശിക്കാർക്ക് വന്നുപെടാൻ സൂചനയുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ജാഗ്രത അനിവാര്യമാണ്. എല്ലാ ഇടപെടുന്ന കാര്യങ്ങളും എടുത്തെടുത്ത് പറയുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ലല്ലോ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ. മറ്റൊരു കാര്യം, ആത്മീയ കാര്യവുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടത്തുവാനും ആത്മീയ ഗുരുക്കന്മാരെ കണ്ടെത്തുവാനും ആത്മീയ കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തുവാനും ഒക്കെ അവസരങ്ങൾ കിട്ടും. പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കുക, പുണ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്യുക, അങ്ങനെയൊക്കെ വന്നു ചേരുവാനായിട്ട് യോഗമുണ്ട്.
അമിതമായ ആത്മവിശ്വാസം ചില പതനങ്ങളിൽ കൊണ്ടുപോയി എത്തിക്കും. അത് മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ കണ്ടുപഠിക്കേണ്ടതാണ്. ഓരോ പക്ഷികളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വ്യക്തികളിൽ നിന്നും സമൂഹത്തിൽ നിന്നും പഠിക്കേണ്ട കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കണ്ടെത്തി പഠിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, പ്രതിസന്ധി ഘട്ടത്തിൽ തളരാതെ പിടിച്ചു നിൽക്കുക. ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ സഹായത്തിന് വരും, അതിന് സംശയിക്കേണ്ട. ഒരു ചെറിയ പ്രശ്നമുണ്ടായപ്പോഴേ അങ്ങ് തളർന്നു പോകുവാൻ പാടില്ല. മനക്കരുത്തോടുകൂടി നിൽക്കണം. അതിനാണ് ഈശ്വരചിന്ത, ആത്മീയ കാര്യങ്ങൾ, ജപവും ധ്യാനവും. നമ്മുടെ ഉള്ളിൽ നമ്മളെ സഹായിക്കുവാൻ, നമ്മുടെ സഹായിയെ കണ്ടെത്തുവാൻ ഒരു പവർ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി മുൻപോട്ട് പോയാൽ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് വിജയങ്ങൾ നേടിയെടുത്ത് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു മാസമാണ് ഈ വർഷമാണ് ഈ കൊല്ലവർഷം 1201-ാം മാണ്ട് ഈ മേടം രാശിക്കാർ. അതുപോലെ തന്നെ സ്വത്ത് സമ്പാദിക്കുവാൻ സാധിക്കും. ഏതെങ്കിലും തരത്തിൽ ഒരു ഭാഗ്യാവസ്ഥ, ഒരു ചാൻസ് അപ്രതീക്ഷിത ധന നേട്ടത്തിനായിട്ട് വന്നു ചേരും. അത് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുമോ, നിയമ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, അങ്ങനെയൊക്കെ ഭയന്നു നിൽക്കാതെ ഉണർന്ന് പ്രവർത്തിക്കുക, ഇറങ്ങി പ്രവർത്തിക്കുക, നേടിയെടുക്കുക. അത് വിജയത്തിൽ എത്തുവാനായിട്ട് സാഹചര്യം. ഓരോ സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമാക്കി എടുക്കുവാൻ പറ്റുന്ന ഒരു വർഷമാണ്. അത് ചിലപ്പോൾ ചില വിട്ടുവീഴ്ചകളിലൂടെ ആയിരിക്കാം ഒരു വിജയം വന്നു ചേരുക. തോറ്റു എന്ന് മറ്റുള്ളവർക്കോ നമുക്കോ തോന്നിയാൽ അത് നമ്മുടെ മനസ്സിനെ തന്നെ പറയുക, നമ്മൾ തോറ്റിട്ടില്ല, വിജയിക്കുവാൻ ഉള്ള ഒരു ചവിട്ടുപടിയാണ് എപ്പോഴും ഈ ക്ഷമയോ വിട്ടുവീഴ്ചയോ. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഭക്ഷണ കാര്യങ്ങളാണ്. ഭക്ഷണ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. ഏതെങ്കിലും തരത്തിൽ ക്ഷുദ്രജീവികളിൽ നിന്നോ പഴകിയ മരുന്നുകളിൽ നിന്നോ മറ്റ് ഏതെങ്കിലും തരത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നോ ഒക്കെ ചില വിഷാംശങ്ങൾ ഉള്ളിൽ കടക്കുവാനായിട്ട് സൂചനയുണ്ട്. അതുകൊണ്ട് ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എത്ര ഉറ്റ സുഹൃത്തുക്കൾ തരുന്ന ഭക്ഷണമായാലും സ്നേഹത്തോടെ തരുന്നതായാലും നമുക്ക് ഇഷ്ടമല്ല എന്ന് തോന്നിയാൽ അത് നിഷേധിക്കുക തന്നെ വേണം.
അത് ചില കെമിക്കൽ ചേർന്ന ഭക്ഷണങ്ങളും മറ്റ് അഭക്ഷ്യ വസ്തുക്കളും ലഹരി പദാർത്ഥങ്ങളും ഒക്കെ ആ കൂടെ പെടും. ആ സമയത്തെ യാത്രകളൊക്കെ ഒഴിവാക്കുക. എപ്പോഴും ഒരു ജാഗ്രത ആവശ്യമാണ്. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. നല്ല സുഹൃത്തുക്കളെ വേണം തിരഞ്ഞെടുക്കുവാൻ. എത്ര നല്ല സുഹൃത്തുക്കളായാലും അവരോടൊത്ത് അസമയത്ത് യാത്ര ചെയ്യുന്നതോ അതുപോലെ തന്നെ സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതും മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജലയാത്ര ചെയ്യുന്നതുമൊക്കെ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. നീതിബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ സാധിക്കും. അപ്പോൾ തന്നെ നമുക്ക് ഒരു സംതൃപ്തി ഉണ്ടാകും. സാധുക്കളെ സഹായിക്കുവാൻ കിട്ടുന്ന അവസരങ്ങൾ അവരവരാൽ കഴിയാവുന്ന രീതിയിൽ വേണ്ട രീതിയിൽ വിനിയോഗിക്കുകയും വേണം. ചില സന്ദർഭങ്ങളിലെങ്കിലും കഷ്ടതകൾ ഏറി വരുന്നല്ലോ, അല്ലെങ്കിൽ അലച്ചിൽ കൂടുതലാകുന്നു. ചില സന്ദർഭങ്ങളിൽ നമുക്ക് സേവനം കഷ്ടപ്പാടിനനുസരിച്ച് വേതനം ലഭിച്ചില്ല എന്ന് വരാം. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ പതറാതെ പിടിച്ചു നിന്നാൽ നമുക്ക് അത് പോസിറ്റീവായിട്ട് നല്ല ഒരു അനുഗ്രഹമായിട്ട് വന്നു ചേരും. മത്സര ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുക. തീർച്ചയായും ഈ മേടം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരും. സുഖവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു വർഷം ആശംസിക്കുന്നു. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നാഗരാജാവിന് ഒരു മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ശാസ്താവിന് ഒരു നീരാഞ്ജനം വഴിപാടുകളോ ശനിയാഴ്ച വ്രതങ്ങളോ ഒക്കെ എടുത്താൽ ദോഷങ്ങളൊക്കെ മാറി അഭിവൃദ്ധിയിലേക്ക് വരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.